Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഇന്നൊരു ചെറിയൊരു ട്രാവൽ റിലേറ്റഡ് ആയിട്ട് പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ലോഗാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോതമംഗലത്തിനടുത്തുള്ള miniswitzerland എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ എത്തിയത് ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഒരു ലക്ഷറി. ശരിക്കും എനിക്ക് തോന്നുന്നൊരു വയലിന്, അതായത് കുറേ ഓപ്പൺ സ്പേസ് ആണ്. പഴയ പണ്ട് കാലത്ത് വയലായിരുന്നിരിക്കണം, മണ്ണ് ഉറച്ച് ഫിക്സ് ആയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര ഒരു ലാൻഡായിട്ട് ഇങ്ങനെ ഫുള്ള് പച്ചപ്പായിട്ട് കിടക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകും. സോ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്നേ പറയുള്ളൂ. ശരിക്കും നമ്മൾ ഈ സ്വിറ്റ്സർലൻഡിലൊക്കെ കാണുന്ന പോലത്തെ അതുപോലത്തെ ഒരു അടിപൊളി കാഴ്ചയാണ്. ഇതിൻ്റെ നടുക്കൂടി ചാലൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, അതായത് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നി ഞാൻ സൺഡേ ആണേ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ശരിക്കും കൂടുതൽ ആൾക്കാർ വന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. ദേ നോക്കി, എൻ്റെ പുറകെ സൈഡ് നിങ്ങൾക്ക് തോന്നുമ്പോൾ വെള്ളം ഒഴുകുന്നത് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ ഇവിടെ ഒരു പാറയുടെ പുറത്തിരിക്കുക. ഇതുപോലെ വെള്ളം ശരിക്കും ഒഴുകുന്നുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇതുപോലെ കുറേ ലാൻഡ് ഉണ്ട്. ഞാൻ വരുന്ന വഴിക്കും കണ്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ കുറച്ചുകൂടി പീക്കായിട്ടുള്ള സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നിയർ ബൈ ഉള്ളവർ മസ്റ്റായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഹെവൻ എന്ന് പറഞ്ഞാൽ മതി. ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല മലകൾ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ദേ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ട് മല കാണാൻ പറ്റും. പിന്നെ ഇത് ഒത്തിരി ദൂരത്തേക്കുണ്ട്. അവിടെ കുറേ നിങ്ങൾക്കിത് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കോതമംഗലത്തെ സ്ഥലം വരുന്നത്. നിങ്ങൾക്ക് miniswitzerlandൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ എക്സാക്ട് ലൊക്കേഷനിലേക്ക് വരും. വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ദൂരം നടന്നിറങ്ങി വരാനേ ഉള്ളൂ. നെയ്ബേഴ്സ് ഇവിടെ വരുന്ന വഴിക്ക് ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. സോ വണ്ടി കൊണ്ടുവരാൻ ഞാൻ സജസ്റ്റ് ചെയ്തില്ല, മെയിൻ റോഡിൽ ഇട്ടിട്ട് ഇറങ്ങി വരാനേ പറയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ഒരു പുഴയാന്ന് തോന്നുന്നു, എനിക്കിവിടെ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ആ ഭാഗത്തെല്ലാം പുഴയാണ് കേട്ടോ. ഈ മലകൾ കാണാൻ പറ്റും. ഇവിടെ മീൻപിടുത്തമൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. എനിവേ ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ. ഞാൻ സത്യത്തിൽ ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഡെഫിനറ്റ്ലി അധികം ദൂരമില്ലല്ലോ, നമുക്ക് അടുത്തായതുകൊണ്ട് ഉറപ്പായിട്ടും കാണാൻ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഇതിങ്ങനെ ഞാൻ ഈ സ്വിറ്റ്സർലൻഡിനെ കുറിച്ചിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. അപ്പോൾ അവിടെ കാണുന്ന എക്സാക്ട്ലി അവിടെ കാണുന്ന ഈ പച്ചപ്പ് പുൽമേടുകളിൽ എങ്ങനെയാണ് വെള്ളം ഒഴുകുന്നത് അതുപോലെ ഈ ഒരു ഭയങ്കര കേരളം എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി, നമ്മുടെ ഫുള്ളൊരു പച്ചപ്പ് ഹരിതാവ് എന്ന് പറയുന്നതല്ലേ. പക്ഷെ അതിനൊക്കെ അപേക്ഷിച്ച് ഇവിടുത്തെ പുൽമേട് ഒരു രക്ഷയില്ല. അതിനുകൂടി ഈ വെള്ളം കൂടി ഒഴുകുന്നുണ്ട്. ഇത് കുറേ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ, ഒത്തിരി സ്ഥലത്തേക്കുണ്ട്. സോ അത്രമാത്രം ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതിനടുത്താണ് ഭൂതത്താൻ കെട്ട്, ഇഞ്ചത്തൊട്ടി, സോ ഇങ്ങനെ തട്ടേക്കാട് നമ്മുടെ സലീം അലിയുടെ ബേഡ്സിൻ്റെ ഒരു സങ്കേതം എന്ന് പറയുന്നില്ലേ, ബേർഡ് സാങ്ച്വറി, അതെല്ലാം ഇവിടെ അടുത്താണ്. സോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 2-3 മണിക്കൂറായി. എന്നിട്ട് പോലും എനിക്കിവിടെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാര്യം എക്സ്പ്ലോർ ചെയ്യാൻ നന്നായിട്ടുണ്ട്. ഒരു ഹാഫ് ഡേ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ശരിക്കും ഞാൻ ഇഞ്ചക്കാടും അതുപോലെ ഭൂതത്താൻകെട്ട് അണക്കെട്ടൊക്കെ പോയി കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം 3-4 മണിക്കൂർ ഇവിടെ തന്നെ പോയി. ഇപ്പം ഞാൻ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. പക്ഷേ ഇത്രയും സമയം ഇവിടെ കവർ ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഇനി അവിടെ പോകാൻ പറ്റില്ല. ഇനി വേറെ ദിവസത്തേക്ക് പ്ലാൻ ചെയ്തേക്കാം. സോ അതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ നന്നായിട്ടുണ്ട് കേട്ടോ, അത്ര രസമാണ്. ഇനി ഞാൻ ബാക്ക് വ്യൂ കൂടെ കാണിച്ചു തരാം.
ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാനെന്ന്. ഇത് ശരിക്കും പുഴയാണ്. അതായത് വെള്ളം ഭൂതത്താൻകെട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ട് നിൽക്കണം. നല്ല ക്ലൗഡാ, കുറേ പേരുണ്ട്. അപ്പോൾ ഫോഗൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടി ഫോഗ് ഇറങ്ങും. അതുപോലെ തന്നെ രാവിലെ അപ്പോൾ ഒത്തിരി പേര് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ഇതേണ്ട നോക്കിക്കേ, ഇതിപ്പോൾ കുറച്ച് സൈലൻ്റായിട്ട് ഈ നദി ഒഴുകിക്കൊണ്ടിരിക്കുക. ദേ, അതിൻ്റെ അപ്പുറമൊക്കെ നദിയാണ്. ഇവർക്ക് ഒരുപാട് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ആളുകൾ നിൽക്കുന്നുണ്ട്. ദേ ഏതൊക്കെയാ മല, ഇതിൻ്റെ എല്ലാ ഇടയിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേണ്ട ഇതിനിടയിൽ കൂടി ഈ കാണുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റുകയില്ല എന്നുണ്ടെങ്കിലും ഇതിനിടയിലേക്ക് നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും കുറേ പേരുണ്ട്. അവർ അത് അപ്പുറം കടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുപോലെ ദേ ആ ഭാഗം നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ചാടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ കുറേ നടക്കാനുണ്ട്. ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ നല്ല പാടാണ്. അത് മാത്രമല്ല, നമ്മൾ ക്രോസ് ചെയ്ത് വേണം അപ്പുറത്തെ വരമ്പിൽ ഇത് ഇങ്ങനെ അപ്പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാത്തിനും നടുക്കൂടി ഈ വെള്ളത്തിൻ്റെ ചാലുകളുണ്ട്. ഇത് ക്രോസ് ചെയ്യുന്നുള്ളത് വലിയ ടാസ്ക്കൊന്നും അല്ല. എന്നാലും ചില സ്ഥലങ്ങളിൽ കുറച്ചധികം ആഴമുണ്ട്, ചില സ്ഥലങ്ങളിൽ ആഴം കുറവാണ്. അതുപോലെ തന്നെ ചെളിയുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം കവർ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ആളുകൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണ് ക്രോസ് ചെയ്യുന്നത്. ഇങ്ങനെ കുറേ ചാലുകളുണ്ട്. ഇത് ഒരുപാട് സ്ഥലം ഇങ്ങനെ ഉണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി എത്ര ഏക്കർ ഉണ്ടാകുമെന്ന് അറിയില്ല, പക്ഷെ ഒരുപാട് ഏക്കറുകൾ ഉറപ്പായിട്ടുണ്ടാകും. എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊക്കെയാണ് കയറുന്നത്. ആംബിയൻസ് പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആ ക്ലൗഡ് കൂടി ഉള്ളതുകൊണ്ട് ഓരോ സൈഡിൽ നിന്ന് ഫോഗ് കൂടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഒത്തിരി സ്ഥലം എനിക്ക് ഫുള്ള് നടക്കും. ഞാൻ ഒരു 3-4 മണിക്കൂർ എടുത്തിട്ട് കുറേ സ്ഥലമൊക്കെ കവർ ചെയ്തു.
ഇത് ക്രോസ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ, വളരെ ഈസിയാണ്. വെള്ളം ചില സ്ഥലങ്ങളിലൊക്കെ മുട്ടപ്പം വെള്ളമുണ്ട്, ചില സ്ഥലങ്ങളിൽ അത്യാവശ്യമില്ല. പക്ഷേ ചെളിയുള്ള സ്ഥലങ്ങളുമുണ്ട്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. അമേസിങ് എന്ന് പറയാം, അത്ര പറയാൻ പറ്റുള്ളൂ. കേരളത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച ഭയങ്കര രസമാണ്. സോ ഈ സ്പോട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ കുറേ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ ഡാമിലേക്കായിരിക്കും പോകുന്നത്. അങ്ങോട്ട് നോക്കിയാൽ, അതായത് ശരിക്കും ഞങ്ങൾ ആ ഭാഗത്തു നിന്നാണേ വന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറവും ഇതുപോലെ ഒരുപാട് ഇതുപോലുള്ള പച്ചപ്പുല്ല്, പുൽമേടുകൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ കണ്ട ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇവിടെയുള്ള വീടുകളിലെല്ലാം റംബൂട്ടാൻ്റെ ഒരുപാട് കൃഷിയുണ്ട്. സോ ഡെഫിനറ്റ്ലി കടകളിൽ 1 കിലോ റംബൂട്ടാൻ എനിക്ക് തോന്നുന്നു 300, 350, 400 രൂപയാണ്. ഇവിടെ എല്ലാ വീടുകളിലും കൃഷിയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് റംബൂട്ടാൻ കിട്ടും. കിലോ 100 രൂപ, 150 രൂപയ്ക്ക് റംബൂട്ടാൻ കിട്ടും. മേടിച്ചിട്ടുണ്ട് കുറേ. ഇടയ്ക്ക് മഴ വന്നതുകൊണ്ട് അവർ ഞങ്ങളെ കുറേ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിലക്കുറവിൽ റംബൂട്ടാൻ കിട്ടും. ഇവിടെ എല്ലാ വീടുകളിലും ഉണ്ട് കേട്ടോ. വരുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഭയങ്കര അടിപൊളി ഒരു ദിവസമായിരുന്നു. മോർ ദാൻ എക്സ്പെക്റ്റേഷൻ എന്നൊക്കെ പറയാം. അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. നമ്മുടെ കണ്ണിന് ഭയങ്കരമായിട്ട് കുളിർമ ഉണ്ടാകുന്ന ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ മൈൻഡ് കാമായിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ നല്ല ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്ന് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ? അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതൊരു ടാറ്റാ, ബൈ.